ഹലോ, അപ്പോൾ ഇന്നത്തെ ഒരു സിമ്പിൾ ഡിസൈൻ എങ്ങനെ വരക്കാൻ നോക്കിയാൽ, അപ്പോൾ അതിനായിട്ട് ആദ്യം നമ്മുടെ കയ്യിൻ്റെ കുറച്ച് താഴെ ഭാഗത്ത് ഇതുപോലെയുള്ള 3 ലൈൻസ് വരച്ച് കൊടുക്കുക. അതിന് ശേഷം കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ട് തന്നെ അതിൻ്റെ മേലായിട്ടും ഈ ഒരു 3 ലൈൻസ് തന്നെ വരച്ച് കൊടുക്കുക. അതിന് ശേഷം ആ ലൈൻസിൻ്റെ ഉള്ളൊക്കെ ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. നമ്മൾ ഡയറക്റ്റായിട്ട് തിക്ക് ലൈന് വരക്കാണ്ട് ഇതുപോലെ ഔട്ട് ലൈന് വരച്ചിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കുമ്പോൾ ആ തിക്ക് ലൈന് കാണാൻ നല്ലൊരു ഭംഗിയുണ്ടാവും കേട്ടോ. അതല്ല നമ്മൾ ഡയറക്റ്റായിട്ട് ബോൾഡാക്കി ലൈൻ വരച്ചു കൊടുത്താൽ ഇതുപോലെയുള്ള പെർഫെക്ഷൻ ആ ലൈനിന് കിട്ടില്ല. അപ്പോൾ ഫില്ല് ചെയ്യലൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അതിൻ്റെ ഉള്ളിലത്തെ സ്പേസിൽ ഇതുപോലെ 3 ലൈൻസ് ചെരിച്ച് വരച്ചു കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. സോറി, 2 ലൈൻസ് ചെരിച്ച് വരച്ചു കൊടുക്കുക. അപ്പോൾ ഇങ്ങനത്തെ ലൈൻസ് രണ്ട് ഓപ്പോസിറ്റ് സൈഡിലേക്കും വരച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ കള്ളികൾ വരച്ചിട്ടുള്ള ബോർഡേഴ്സ് ഡിസൈൻ വരക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ ഉള്ളിൽ വരുന്ന കള്ളികളൊക്കെ ഈവൺ ആയിരിക്കണം കേട്ടോ. അപ്പോൾ ഏകദേശം അതൊക്കെ വരക്കൽ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് പിന്നെ കള്ളികളുടെ ഉള്ളിൽ നമ്മളിങ്ങനത്തെ ഔട്ട്ലൈൻസ് ഒന്നുകൂടെ വരച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ താഴെയും മേലെയും ഭാഗത്തുള്ളത് ഫുള്ളായിട്ട് കിട്ടണമെന്നില്ല. അപ്പോൾ അതിൻ്റെ ആ ഷേപ്പിനനുസരിച്ചിട്ട് വേണം ആ ലൈൻസും വരച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. അതിന് ശേഷം അതിൻ്റെ ഉള്ളൊക്കെ ഫില്ല് ചെയ്ത് കൊടുക്കണം കേട്ടോ വേണ്ടത്. അപ്പോൾ നമ്മളൊരു സൈഡിൽ നിന്ന് തന്നെ ഫില്ല് ചെയ്ത് തുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ ആ ഫില്ല് ചെയ്തത് കാണാനൊരു ഭംഗിയുണ്ടാവും. അപ്പോൾ നമ്മൾ നോർമലായിട്ട് ചെയ്യാറെന്താണെന്ന് വെച്ചാൽ ഫില്ല് ചെയ്യുന്ന ഡിസൈന് മൊത്തം ഇങ്ങനെ കുത്തി വരഞ്ഞു കൊടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ ഒരിക്കലും അങ്ങനെ ചെയ്യരുത് കേട്ടോ. നമ്മൾ ഏതൊരു ഡിസൈനിൻ്റെ ഉള്ളിൽ ഇതുപോലെ ഫില്ല് ചെയ്ത് കൊടുക്കുമ്പോഴും ഒരു സൈഡിൽ നിന്ന് വേണം ഫില്ല് ചെയ്ത് തുടങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ വരച്ച ഡിസൈനിൽ ഒരു പെർഫെക്ഷൻ വരും. അതിന് ശേഷം അതിൻ്റെ മേലേക്കായിട്ട് ഇതുപോലെയുള്ള ഒരു കേർവ്ഡ് ലൈൻസ് ലൈറ്റായിട്ട് വരച്ചു കൊടുക്കുക. അപ്പോൾ ഈ ലൈൻസ് വരക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ ആദ്യം ഏറ്റവും സെൻറ്റർ ഭാഗത്തുള്ള ലൈൻ ഏറ്റവും വലുതാക്കി വരക്കുക. പിന്നെ സൈഡിലേക്കുള്ള ലൈൻസ് വലുതിന്ന് ചെറുതിലേക്കായിട്ട് വരക്കുക കേട്ടോ. അതിനുശേഷം അതുമേ ഇതുപോലെയുള്ള കുഞ്ഞിയ ലീവ്സ് ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഇങ്ങനത്തെ ലീവ്സ് അടുപ്പിച്ച് വരക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ അടുത്തടുത്ത് വരക്കുന്നതുകൊണ്ട് തന്നെ അത് പരന്നു പോകാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ മാക്സിമം കുറച്ച് വിട്ടിട്ട് വരക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. വിട്ട് വരക്കും വേണം, എന്നാൽ കൂടുതൽ സ്പേസ് വിടാത്ത രീതിയിൽ വരച്ചു കൊടുത്താലാണ് ഇതൊന്ന് കൂടി നിൽക്കുന്ന രീതിയിൽ നിന്നിട്ട് കാണാനൊരു ഭംഗി ഉണ്ടാവുള്ളൂ. കൂടുതൽ സ്പേസ് അതിൽ വന്നു കഴിഞ്ഞാൽ കാണാനൊരു ഭംഗി ഉണ്ടാവില്ല. അപ്പം ഞാൻ എൻ്റെ ഐഡിയ വെച്ചിട്ട് മാക്സിമം വിട്ട് വരക്കാണ്ട് തന്നെ എന്നാൽ കൂടുതൽ പരന്നു പോവാതെ നോക്കിയിട്ടാണ് കേട്ടോ വരച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇതിലും പെർഫെക്റ്റായിട്ട് വരക്കുന്നവരുണ്ടാവും കേട്ടോ. ഞാൻ അത്രയും വലിയ വരക്കുന്ന ആളാണെന്നൊന്നും ഞാൻ പറയണില്ല. പക്ഷേ നമ്മൾ ഏതൊരു ഡിസൈൻ വരക്കുമ്പോഴും ആ ഒരു കുഞ്ഞ് എലമെൻ്റ് ആണെങ്കിലും അത് പെർഫെക്റ്റായിട്ട് തന്നെ വരക്കാനായിട്ട് നോക്കും. അപ്പോൾ നമ്മളൊരു മെഹന്തി ഡിസൈൻ വരക്കാനായിട്ട് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തുടക്കം മുതലുള്ള ക്ഷമ ഒടുക്കം വരെ വേണം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ഡിസൈൻ അങ്ങട് കൊളായി പോകും. അപ്പോൾ അത് ആ ഭാഗത്തെ ഡിസൈന് ഫുള്ളായിട്ട് വരക്കൽ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മുടെ ചൂണ്ടുവിരലിൽ ഇതുപോലെയുള്ള 3 ലൈൻസ് വരച്ചു കൊടുത്തിട്ട് താഴേക്കൊരു കേർവ്ഡ് ലൈൻ വരച്ചിട്ട് അതുമ്മ നമ്മൾ താഴെ വരച്ച ആ സെയിം ലീവ്സ് തന്നെ വരച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഡിസൈനിൽ ഈ ഒരു ഫിംഗറിൽ മാത്രമേ ഡിസൈൻ വരച്ചു കൊടുക്കുന്നുള്ളൂ കേട്ടോ.
ഏകദേശം ഇതുമുള്ള ലീവ്സ് വരക്കൽ കഴിയാനായിട്ടുണ്ട്. അതിന് ശേഷം ആ ലൈനിൻ്റെ ഏറ്റവും താഴെ ഭാഗത്തുള്ള ലൈനിൻ്റെ ഉള്ളിൽ ഫില്ല് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് മേലെ ഒരു ലൈൻ എക്സ്ട്രാ വരച്ചിട്ട് അതിൻ്റെ മേലായിട്ട് ആ കേർവ്ഡ് ലൈൻ വരച്ചിട്ട് അതുമേ ലീവ്സ് ആഡ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരും മെഹന്തി ഡിസൈൻസ് ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ആക്കുക, സപ്പോർട്ടാക്കുക. അപ്പോൾ ഇതാണ് കേട്ടോ ഫൈനൽ ലുക്ക്.